നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കും മറ്റും ഷെയർ ചെയ്യാനായി ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, S S L C പരീക്ഷയിൽ യോഗ്യത നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപരിപഠന സാധ്യത ഉറപ്പാക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് മുതൽ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാം. അപേക്ഷകർക്ക് സ്വന്തമായോ അല്ലെങ്കിൽ പത്താം തരം പഠിച്ചിരുന്ന ഹൈസ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ആ പ്രദേശത്തെ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും പ്രയോജനപ്പെടുത്തി പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് ഇരുപതാണ്. മെയ് ഇരുപത്തിനാലിന് ട്രയൽ അലോട്ട്മെന്റ് ഉണ്ടാവുന്നതാണ്. ആദ്യ അലോട്ട്മെന്റ് ജൂൺ രണ്ടിനും രണ്ടാം അലോട്ട്മെന്റ് ജൂൺ പത്തിനും മൂന്നാം അലോട്ട്മെന്റ് ജൂൺ പതിനാറിനുമായിരിക്കും. മൂന്ന് ഘട്ടങ്ങളിലെ മൂന്ന് അലോട്ട്മെന്റുകളിലൂടെ ഭൂരിഭാഗം സീറ്റുകളിൽ പ്രവേശനം ഉറപ്പാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനെട്ടിന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നതായിരിക്കും. മുൻവർഷം ക്ലാസുകൾ ആരംഭിച്ചിരുന്നത് ജൂൺ ഇരുപത്തിനാലിന് ആയിരുന്നു. മുഖ്യഘട്ടം കഴിഞ്ഞാൽ പുതിയ അപേക്ഷകൾ ക്ഷണിച്ച് സപ്ലിമെന്ററി അലോട്ട്മെന്റുകളിലൂടെ ശേഷിക്കുന്ന ഒഴിവുകൾ നികത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രവേശന നടപടികൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. അടുത്തൊരു അറിയിപ്പ് S S L C വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. S S L C പുനർമൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷ മെയ് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ ഓൺലൈനായി സമർപ്പിക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. സേ പരീക്ഷ മെയ് ഇരുപത്തിയെട്ട് മുതൽ ജൂൺ രണ്ട് വരെ നടത്തും. വിജയം നേടിയവരുടെ സർട്ടിഫിക്കറ്റുകൾ ജൂൺ ആദ്യ ആഴ്ച മുതൽ ഡിജി ലോക്കറിൽ ലഭ്യമാകുമെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, pm kisan സമ്മാൻ നിധിയുടെ സഹായധനം കൈപ്പറ്റുന്ന കർഷകർ ശ്രദ്ധിക്കുക. ഇതുവരെ pm kisan സമ്മാൻ നിധിയുടെ പത്തൊൻപത് ഗഡുക്കളാണ് വിതരണം പൂർത്തിയായിട്ടുള്ളത്. എന്നാൽ അടുത്ത മാസം മുതൽ ഇരുപതാമത്തെ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പായി ചില ഉപഭോക്താക്കളുടെയെങ്കിലും ഫോണുകളിലേക്ക് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ചെയ്യുന്നതിനായി മെസ്സേജുകൾ വന്നിട്ടുണ്ടാകും. ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുള്ളവർ തീർച്ചയായും ബന്ധപ്പെട്ട രേഖകളുമായി അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടുക. അടുത്ത ഒരു ഗഡു വിതരണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഇക്കാര്യങ്ങൾ ചെയ്യാനായി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവർക്ക് ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നത് തടസ്സപ്പെടുന്നതായിരിക്കും. അടുത്തൊരു അറിയിപ്പ്, കുഞ്ഞുങ്ങളിൽ പേവിഷബാധയേറ്റുള്ള മരണങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ രണ്ട് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും മൂന്ന് ഡോസ് ആന്റി റാബിസ് വാക്സിൻ നൽകണമെന്ന് ശുപാർശ. ബി ഇക്ബാലിന്റെ നേതൃത്വത്തിൽ സർക്കാർ രൂപവൽക്കരിച്ച വാക്സിൻ നയരൂപവൽക്കരണ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചാണ് ചർച്ചകൾ. കേരളത്തെ റാബിസ് ബാധിത പ്രദേശമാക്കി കണക്കാക്കി കുഞ്ഞുങ്ങൾക്കുള്ള സാർവത്രിക വാക്സിൻ യജ്ഞത്തിൽ ആന്റി റാബിസ് വാക്സിനും ഉൾപ്പെടുത്തണമെന്നാണ് സമിതിയുടെ നിർദ്ദേശം. ഒന്നാം ദിനം, ഏഴാം ദിനം, ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിലാണ് വാക്സിൻ നൽകേണ്ടതെന്നാണ് സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.